ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഏറെ ആരോഗ്യകരമായ സിദ്ധൌഷധമാണ് പൂക്കുല വരകിയത്. പ്രസവശേഷം സ്ത്രീ ആരോഗ്യം വീണ്ടെടുക്കുവാൻ പൂക്കുല വരകിയതിനുള്ള വിശേഷാൽ കഴിവ് നമ്മളിലെല്ലാവർക്കും അറിയുമെങ്കിലും അതെങ്ങനെ വരകുമെന്ന് അറിയാത്തവരാണ് നമ്മളിൽ പലവരും. അവർക്കുള്ളതാണ് ഈ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് പൂക്കലി, തെങ്ങിൻ പൂക്കലിന് വേണ്ടത്. അത് ചെറുതാണെങ്കിൽ ഒരു 4 വേണം, അതല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒരു 2 മതി. അത് അധികം മൂപ്പാവാത്തത് വേണം, മൂത്തതാണെങ്കിൽ കൊള്ളില്ല. അധികം മൂക്കാത്ത പൂക്കല വേണം. എന്തൊക്കെയാണ് ഇതിലേക്ക് വേണ്ടതെന്ന് നോക്കാം. ഞാൻ ഇതേപോലെ 4 പൂക്കലയാണ് എടുത്തുള്ളത്. ശർക്കര 1 കിലോ, അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഏറ്റക്കുറച്ചിൽ വരുത്താം. തേങ്ങാപ്പാൽ 6 കപ്പ്, അതിന് 3 വലിയ തേങ്ങ മതിയാവും. മഞ്ഞൾപ്പൊടി 2 ടീസ്പൂണ്, ജീരകപ്പൊടി 1 ടീസ്പൂണ്, ഏലക്ക 10 നന്നായി പൊടിച്ചത്, ചുക്കുപൊടി 1 ടീസ്പൂണ്, ഉപ്പ് 1 നുള്ള്, വറുത്ത അരിപ്പൊടി 4 ടേബിൾ സ്പൂണ്. തെങ്ങിൻ പൂക്കുല വേർപെടുത്തിയെടുത്ത് നന്നായി ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഇതിൽ ചേർക്കേണ്ട ചേരുവകളായ മഞ്ഞൾ, ജീരകം, ഏലക്ക, ചുക്ക്, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇതോടുകൂടി തേങ്ങാപ്പാൽ റെഡിയാക്കി വെക്കണം. 6 കപ്പിൽ കുറയരുത്, 1 കപ്പ് കൂടിയാലും കുഴപ്പമുള്ളതല്ല, ഒരിക്കലും കുറയാൻ പാടില്ല. ഇനി നമുക്ക് പൂക്കുല ലേഹ്യം റെഡിയാക്കാം. അതിന് വേണ്ടത് അടി കട്ടിയുള്ള നല്ല ഉരുളിയാണ്. ഉരുളിയിലാണിത് ലേഹം റെഡിയാക്കാൻ ഏറ്റവും നല്ലത്. ഉരുളിയാവുമ്പോൾ അടി നല്ല കട്ടിയുണ്ടാവും. പൂക്കുല അരച്ചത് ചൂടായി കഴിഞ്ഞാൽ, അല്പം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 6 കപ്പ് തേങ്ങാപ്പാലിൽ നിന്ന് 5 കപ്പേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. 1 കപ്പ് അവിടെ മാറ്റി വെക്കണം, അതിൻ്റെ ആവശ്യം പിന്നെ പറയാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അതേപോലെ തന്നെ തീയുടെ കാര്യത്തിലും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മീഡിയം തീയേ പാടുള്ളൂ. പ്രസവശേഷം സ്ത്രീകൾക്ക് അനുയോജ്യമായ ഒരു ഔഷധമാണ് തെങ്ങിൻ പൂക്കുല ലേഹ്യം. പൂക്കുല വരകിയത് നഷ്ടപ്പെട്ട ആരോഗ്യവും ഊർജവും വേഗത്തിൽ വീണ്ടെടുക്കുവാൻ ഇത് കഴിക്കുന്നത് മൂലം സാധിക്കും. അതേപോലെ നടുവേദന മാറ്റുവാനും മുലപ്പാൽ വർദ്ധിപ്പിക്കുവാനും ഇത് കഴിക്കുന്നത് മൂലം സാധിക്കും. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് മുതിർന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉത്തമമാണ്. നടുവേദന മൂലമുള്ള എല്ലാ കഷ്ടപ്പാടുകൾക്കും ഏറ്റവും നല്ല മരുന്നാണ്. നമ്മുടെ അരപ്പ് വെള്ളം വറ്റി ഒരുവിധം കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിക്കാം. ഇതിനകം തന്നെ നമ്മൾ ശർക്കര വെള്ളം ഒഴിച്ച് ഉരുക്കി വെക്കണം. എന്നിട്ടത് അരിച്ച് ഒഴിക്കാവൂ. അരിച്ച് ഒഴിച്ചില്ലെങ്കിൽ കല്ലുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ വെള്ളം വറ്റുന്നതിനനുസരിച്ച് ഇത് കട്ടിയാവും. കട്ടിയാവുന്നതിനനുസരിച്ച് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടാവും. നമ്മൾ മാറ്റി വെച്ച 1 കപ്പ് തേങ്ങാപ്പാലിലാണ് ഈ അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്യേണ്ടത്. 4 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് അത് ഈ പരുവത്തിൽ കുറുകി കഴിഞ്ഞാലാണ് അത് ഒഴിക്കണത്. ഒഴിച്ച് നന്നായി ഇളക്കി മിക്സാക്കണം, അതല്ലെങ്കിൽ കട്ടാവും.
പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തീ കുറക്കണം. ലേഹ്യം കട്ടിയാവും തോറും നിർത്താതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പൊട്ടിത്തെറിച്ച് കൈ പൊള്ളുന്നത് ശ്രദ്ധിക്കണം. ചിലവർ ഈ പൂക്കുല വരകുമ്പോൾ ഇതിലും കൂടുതൽ ചേരുവകൾ ചേർക്കാറുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഉലുവ ചേർക്കാം, ഈത്തപ്പഴം ചേർക്കാം, നല്ലെണ്ണ ചേർക്കാം, പശു നെയ്യ് ചേർക്കാം. പൂക്കുല വരകണേൽ തേങ്ങാപ്പാൽ ഒഴിക്കണ കാരണം നല്ല കൊഴുപ്പുണ്ടാവും. നെയ്യും നല്ലെണ്ണയും ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ കൊഴുപ്പാവും. കൊഴുപ്പ് ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കുകയാണ് നല്ലത്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. നമ്മുടെ പൂക്കില ലേഹം കട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. കട്ടിയാവും തോറും നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പണ്ട് കാലം മുതലൊക്കെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ പ്രസവിച്ചു കഴിഞ്ഞാൽ തെങ്ങിൻ പൂക്കില വിരകി ലേഹമുണ്ടാക്കി കൊടുക്കാറുള്ളത് പതിവാണ്. അത് അവരുടെ ആരോഗ്യം കൂടാനും സൗന്ദര്യം വർദ്ധിക്കുവാനും അവരുടെ എല്ലുകൾക്ക് നല്ല ബലം ലഭിക്കുവാനും വളരെ നല്ലതാണ്. ഗർഭകാലഘട്ടത്തിലും ഇതിൻ്റെ ഉപയോഗം അവരുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഇത് പതിവായി കഴിച്ചാൽ നടുവേദന ഇല്ലാതാവും. പൂക്കില ലേഹത്തിൻ്റെ അവസാന ഘട്ടമാണ്. തീ നന്നായി കുറക്കണം, നന്നായി ഇളക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഇതാണ് ഇതിൻ്റെ പരുവം. ഇങ്ങനെ എണ്ണ വേർപെട്ട് വന്നാൽ ഇത് പാകമായി. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. അധികമുള്ള എണ്ണ ഒഴിവാക്കാം. അധികം കുണ്ടില്ലാത്ത സ്റ്റീലിൻ്റെ വട്ട പ്ലേറ്റുകളിൽ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞാൽ അത് ഉറക്കും. അപ്പോൾ അലുവ പോലെ മുറിച്ചെടുത്ത് നമുക്ക് കഴിക്കാം. റെഡിയായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഉരുളിയിൽ നിന്ന് നമ്മൾ ഈ ലേഹ്യം മാറ്റണം. പൂക്കില വരികി ലേഹ്യമുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. പ്രസവത്തോടെ ദുർബലമായ ശരീരത്തിൻ്റെ ബലം വീണ്ടെടുക്കുകയും പ്രസവത്തെ തുടർന്നുണ്ടായ വിവിധ വേദനകളെ ഇല്ലാതാക്കി ശരീരത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം സാധിക്കും. Thank you for watching video.